ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമ്പാർ പൊടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഓണല്ലേ വരുന്നത്, അപ്പം ഞാൻ ലേശം സാമ്പാർ പൊടി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഈ സാമ്പാർ പൊടി ഉണ്ടാക്കാൻ എട്ട് ടേബിൾ സ്പൂണ് മല്ലി, ഇരുപത്തഞ്ച് വറ്റൽമുളക്, രണ്ട് table spoon Kashmiri chilli powder, നാലഞ്ച് കഷ്ണം കായം, ഒരു കപ്പ് തുവരപ്പരിപ്പ്, മൂന്ന് ടീസ്പൂൺ ഉഴുന്ന്, മൂന്ന് ടീസ്പൂണ് പുഴുങ്ങല്ലരി, രണ്ട് ടീസ്പൂണ് ഉലുവ, ഒരു പിടി കറിവേപ്പില. ഈ കാശ്മീരി ചില്ലി പൗഡർ ഈ പൊടിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഇനി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആ കായൊക്കെ ഒന്ന് ആദ്യം മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ കായലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് നല്ലോണം മൂത്ത് വരട്ടെ. ഇതൊക്കെ വറുത്തെടുക്കണ സമയത്ത് ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. ഇത് കരിയാതെ വേണം വറുത്തെടുക്കാൻ ഓരോന്നും. ഇപ്പം കായം ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഈ കായ നല്ലോണം വീർത്തിങ്ങനെ വരും. തൊട്ട് നോക്കുമ്പോൾ ഒരു പൊടിയണ പാകത്തിലായി കിട്ടും കേട്ടോ അത്. ഇനി ആ ചട്ടിയിലേക്ക് ആ രണ്ട് ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. മൂന്നാല് പ്രാവശ്യം ഇളക്കിയതിന് ശേഷം ആ മൂന്ന് ടീസ്പൂണ് ഉഴുന്നെടുത്ത് വെച്ചിരുന്നല്ലോ, അത് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഡ്രൈ ആയി വരട്ടെ. ഇപ്പോൾ ഉഴുന്നും ഉലുവയൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ആ മൂന്ന് ടീസ്പൂണ് പുഴുങ്ങലരി, ഇതൊക്കെ ഞാൻ കഴുകിയിട്ട് ഉണക്കി വെച്ചതാണ് കേട്ടോ. അതും അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം നല്ലോണം അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. അപ്പോൾ ഇത് മുഴുവനും പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആ ചട്ടിയിലേക്ക് പരിപ്പിട്ട് കൊടുക്കുക. ഒരു കപ്പ് തുവരപ്പരിപ്പ് അതിനെടുത്തിയത്. ഇതൊക്കെ കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ. അതതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചോക്ക വറുത്തെടുക്കുക വേണ്ടത്. വറുക്കണ സമയത്ത് കടലപ്പരിപ്പ്, പിന്നെ മസൂർ ദാൽ എന്ന് പറഞ്ഞിട്ടൊരു ചുവന്ന പരിപ്പുണ്ടല്ലോ, അതൊക്കെ എടുക്കട്ടോ. ഞാൻ പിന്നെ അതൊന്നും ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ട് ഞാനിപ്പോൾ ഈ പരിപ്പ് തന്നെയാണ് വറുക്കെടുത്തിട്ടുള്ളത്. നല്ല വെയിലുണ്ടായിരുന്ന സമയത്ത് ഈ മുളകും മല്ലി പരിപ്പ് ഉഴുന്നതൊക്കെ ഞാൻ കഴുകി ഉണക്കിയെടുത്തതാണ്, ഇതിങ്ങനെ മസാലപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം പരിപ്പ് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ആ ചീനച്ചട്ടിയിൽ എട്ട് ടേബിൾ സ്പൂണ് മല്ലി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് വറുത്തെടുക്കുക. ഗ്യാസ് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ അതെല്ലാം വറുത്തെടുക്കേണ്ടത്. തീരെ കരിഞ്ഞു പോകരുത്. ഇപ്പം മല്ലി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റുക.
ഇനി ആ ചട്ടിയിലേക്ക് ഇരുപത്തഞ്ച് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ ഈ ഞെട്ടിയൊന്നും പോക്കാതെ തന്നെയാണ് കേട്ടോ മുളക് എടുത്തിട്ടുള്ളത്. കഴുകി ഉണക്കിയതായതിനെ കൊണ്ട് ഞാൻ പിന്നെ ഞെട്ടിയൊന്നും പോക്കിയില്ല. ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ആ ഒരു പിടി കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ കറിവേപ്പില ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് മഞ്ഞപ്പൊടി വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നല്ലോണം മൂന്നാല് പ്രാവശ്യം കഴുകി വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് ഡ്രൈ ആയി വരട്ടെ. ഈ കറിവേപ്പില മൂത്തിനോന്നറിയാതെ ഒന്ന് തൊട്ട് നോക്കണ സമയത്ത് ഇങ്ങനെ കയ്യുമ്മലിങ്ങനെ പൊടിഞ്ഞ് വരും കേട്ടോ. കടയിൽ നിന്ന് ഇപ്പം പല പേരുകളിലുള്ള സാമ്പാർ പൊടി വാങ്ങിക്കാൻ കിട്ടും. അത് പാക്കറ്റ് തുറന്ന് നോക്കണ സമയത്ത് ചിലപ്പം പൂപ്പ് ചുവയ്ക്കുന്നതായിരിക്കും, ചില സമയത്ത് കറിയിലിട്ടാൽ ഒരു ടേസ്റ്റ് ഇല്ലാത്തതായിരിക്കും. മല്ലിമുളകൊക്കെ നമ്മൾ തന്നെ കഴുകി ഉണക്കി സാമ്പാർ പൊടി ഉണ്ടാക്കുമ്പോൾ കുറച്ച് നാൾ വെക്കും ചെയ്യുക, മായം കലരാത്ത സാമ്പാർ കൂട്ടും ചെയ്യുക. ഇപ്പോൾ ഈ മുളകൊക്കെ ആയിട്ടുണ്ട്. ഇനി ആദ്യം വറുത്ത് വെച്ച കൂട്ടൊക്കെ കൂടി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ആ കായും അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഈ സാമ്പാർ പൊടിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഗ്യാസ് ഓഫാക്കുക. ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം പൊടിച്ചെടുക്കുക. അപ്പോൾ ഈ കൂട്ട് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു പാത്രത്തിലിട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കറിവേപ്പിലേൻ്റെയും കായത്തിൻ്റെയും ഒക്കെ ഒരു മണത്തോട് കൂട്ടിയിട്ടുള്ള സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ കഴിക്കുക. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.